ഒരു ഫങ്ഷനാലിറ്റി കൂടിയ മതമാണ് ഇസ്ലാം. മനുഷ്യന്റെ സമസ്ത മേഖലകളിലും ഈ ഫങ്ഷനാലിറ്റി ഇല്ലാതെ പോവുകയാണ്. പള്ളികളില്ല, അമ്പലങ്ങളിലില്ല, ചർച്ചുകളിലില്ല. നമ്മുടെയൊക്കെ പള്ളികൾ കണ്ടാൽ എത്ര ക്വാളിറ്റിയുള്ള പള്ളികളാ. പള്ളികളുടെ വലുപ്പം, അതിൽ നിസ്കരിക്കുന്നവരുടെ എണ്ണം. പക്ഷെ പലപ്പോഴും നമസ്കരിക്കുക എന്ന അർത്ഥത്തിൽ അലിയാരെ പോലെയൊക്കെ നമസ്കരിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു വരിക. അലി റളിയല്ലാഹു അൻഹു അമ്പ് കൊണ്ട സമയത്ത് സ്വഹാബത്ത് ബാക്കിയുള്ളവരത് പിടിച്ചു വലിക്കാൻ വന്നപ്പോഴാണ് പറഞ്ഞത്, ഇപ്പൊ വേണ്ട, ഞാനൊന്ന് നിസ്കരിക്കാൻ നിന്നോട്ടെ. ഞാൻ നമസ്കരിക്കാൻ വേണ്ടി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈ കെട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, എന്റെ തല പോയാലും ഞാൻ അറിയില്ല. നൂറ് ശതമാനവും ഞാൻ ഈശ്വരനിൽ ലയിച്ച് ധ്യാന നിമഗ്നനായി നിൽക്കുമ്പോൾ എന്റെ ശരീരബോധവും എന്റെ മനോബോധവും പോകും. അപ്പൊ എനിക്ക് വേദനയുണ്ടാവില്ല ശരീരത്തിനും മനസ്സിനും. എനിക്കപ്പോൾ ആത്മാവിൽ നിന്ന് ആത്മാവിനോട് മാത്രം പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന, അതാണ് നമസ്കാരം.